Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly taluk ആശുപത്രിയിൽ ഇനി മുതൽ ഒപി ടിക്കറ്റിന് ക്യൂ നിൽക്കേണ്ട. ആശുപത്രിയിൽ ഏർപ്പെടുത്തിയ ഇലക്ട്രോണിക് ടോക്കൺ സംവിധാനം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി നഗരസഭ താലൂക്ക് ആശുപത്രിയിൽ ഒപി ടിക്കറ്റിന് ഏർപ്പെടുത്തിയ ഇലക്ട്രോണിക് ടോക്കൺ സംവിധാനം ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
കൂടി ഞാൻ ഈ ടോക്കൺ സംവിധാനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ.
ചികിത്സ തേടി വരുന്ന രോഗികളുടെ എണ്ണം വളരെ കൂടുതലായതിനാൽ രോഗികൾ ഏറെ നേരം നീണ്ട നിരയിൽ നിന്നാൽ മാത്രമേ ഡോക്ടറെ കാണാവുന്ന ടിക്കറ്റ് ലഭിക്കുമായിരുന്നുള്ളൂ. ഈ പ്രശ്നത്തിനുള്ള പരിഹാരമായാണ് ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തിയത്. രോഗികൾ ഫാർമസിയുടെ അരികിലായി സ്ഥാപിച്ചിരിക്കുന്ന മെഷീനിൽ നിന്നും ടോക്കൺ എടുത്ത് സമീപത്തുള്ള ഇരിപ്പിടങ്ങളിൽ കാത്തിരിക്കുമ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമ്പർ വിളിക്കുന്ന മുറയ്ക്കനുസരിച്ച് നിർദ്ദിഷ്ട കൗണ്ടറിൽ ചെന്ന് ടിക്കറ്റ് എടുക്കുവാൻ കഴിയും. അത്യാഹിത രോഗികളെ സഹായിക്കുവാൻ ആശാ വർക്കറുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന യോഗത്തിൽ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജസ്മി ജിജോ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി.വൈ. ഏലിയാസ്, മുൻ ചെയർമാൻ റെജി മാത്യു, കൗൺസിലർമാരായ സാജു നെടുങ്ങാടൻ, മോളി മാത്യു, ലില്ലി ജോയ്, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽ ജെ ഇളന്തട്ട് എന്നിവർ സംസാരിച്ചു.